അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റഹ്മത്തും കൃപയും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ധാരാളമായിട്ട് ഷാദുലി റാത്തീബിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ടെക്സ്റ്റ് മെസ്സേജും ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാദുലി റാത്തീബിനെ പരിഹസിക്കുന്നവരോട് എന്നുള്ളതാണ് അതിൻ്റെ തലക്കെട്ട്. സഹോദരങ്ങളെ, നമ്മൾ മുസ്ലിങ്ങളാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള പരിശുദ്ധ ഖുർആനും മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹീഹായ തിരുസുന്നത്തും മുറുകെ പിടിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിടവാങ്ങുന്നതിന് മുമ്പ്, വഫാത്താകുന്നതിന് മുമ്പ് പരിശുദ്ധ ഖുർആനിലെ ദീന് പൂർത്തീകരിച്ചുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട ആയത്ത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ എന്നുള്ള വചനം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നിങ്ങൾക്ക് ഈ മതം അനുഗ്രഹമായിട്ട് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ദീൻ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയിട്ടുള്ളത്. അവസാനത്തെ തൻ്റെ വിടവാങ്ങൽ ഹജ്ജിൽ അവിടുന്ന് പറഞ്ഞു, ഞാനിതാ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നു. ഒന്ന് പരിശുദ്ധ ഖുർആനും, രണ്ട് എൻ്റെ ചര്യയും, അതാ അഥവാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയും. ആ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ വിട്ടേച്ചു പോകുന്നത്. ആര് അത് മുറുകെ പിടിക്കുന്നുവോ അവർ വിജയിക്കും. അത് അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ആളുകൾ, അത് ഉപേക്ഷിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വഴികേടിലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഷാദുലി റാത്തീബ് എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ എന്താണ്?
ആളുകൾ വട്ടത്തിലും ദീർഘചതുരാകൃതിയിലുമൊക്കെ നിന്നുകൊണ്ട് മുന്നിലോ മുന്നിലേക്കും പിന്നിലേക്കും വലത്തോട്ടും ഇടത്തോട്ടുമൊക്കെ നൃത്തം ചെയ്തുകൊണ്ട് ദിക്റുകൾ ചൊല്ലുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള രൂപമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അവിടത്തെ ജീവിത കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു സംഭവം ഒരിക്കലും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ അറിയണം. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ islam എന്ന് പറയുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിക്കണമെന്നും അള്ളാഹുവിൻ്റെ പള്ളികളിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാലുകൊണ്ട് മുന്തിച്ച് പ്രവേശിപ്പി പ്രവേശിക്കണമെന്നും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടാണ് നരകത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്ന സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഈ സമുദായത്തിന് പഠിപ്പിച്ചതിന് ശേഷമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയിട്ടുള്ളത്. ഒരിക്കൽ പോലും ഇതുപോലെ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകളിൽ കാണുന്നത് പോലെ വട്ടത്തിൽ ആളുകളെ നിർത്തി മുന്നോട്ടും പിന്നോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ ദിക്റുകൾ ചൊല്ലുന്ന ദിക്റിലിങ്ങനെ ലയിച്ചുകൊണ്ട് പ്രത്യേകം നൃത്തം ചെയ്തുകൊണ്ട് അങ്ങനെ ദിക്റുകൾ ചെല്ലുന്ന റാത്തീബ് ഷാദുലി റാത്തീബ് നടത്തിയിട്ടുള്ള ഒരു സംഭവവും ഇമാം ബുഖാരിയുടെ ഗ്രന്ഥത്തിലോ ഇമാം മുസ്ലിമിന്റെ ഗ്രന്ഥത്തിലോ ഇമാം തുർമുദിയുടെ ഗ്രന്ഥത്തിലോ അബൂദാവൂദിന്റെയോ ഇബ്നു മാജയുടെയോ നസായിയുടെയോ ഒന്നും തന്നെ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയില്ല. islam ഇന്റെ പ്രമാണങ്ങളായിട്ടുള്ള അള്ളാഹുവിന്റെ ഖുർആൻ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹീഹായ തിരുസുന്നത്ത് അതിലൊന്നും തന്നെ കാണാൻ കഴിയില്ല. നിങ്ങൾ നോക്കൂ, ദിക്റുകളിൽ ലയിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടുകയാണ്. എന്നിട്ട് പറയുന്നു, അത് തമ്മാടിത്തരത്തിന്റെ ആട്ടമല്ല, അത് തേങ്ങ ചുരണ്ടുമ്പോഴുള്ള ആട്ടമല്ല, മറിച്ച് അള്ളാഹുവിനെ ദിക്റുകൾ അങ്ങനെ ചൊല്ലി ചൊല്ലി അതിങ്ങനെ ലയിച്ച് അതൊരു ഹരമായി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ളവർ, ഇതിനെവിടെ തെളിവ്? അള്ളാന്റെ ഹബീബായ റസൂലുള്ള മുന്നോട്ടും പിന്നോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ ചെരിഞ്ഞ് നൃത്തമാടി ദിക്റുകൾ ചൊല്ലി ഒരു ഹദീസ് ഉദ്ധരിക്കാൻ കഴിയോ? ഇല്ല. എന്നാ പ്രിയമുള്ളവരെ, ഇന്ന് ഈ നമ്മുടെ നാട്ടിലുള്ള സഹോദരങ്ങൾ, നമ്മുടെ കേരളത്തിലുള്ള ചില സഹോദരങ്ങൾ ഇത് കൊണ്ടാടുന്നത്, ഇത് സ്വീകരിച്ചത് ഷിയാക്കളിൽ നിന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
ഈ സൂഫികളിലെ സൂഫികളിലെ ഒരു വിഭാഗം, അതുപോലെ തന്നെ ഷിയാക്കളിലെ ഒരു ടീം ഇതിങ്ങനെ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള ദിക്റുകൾ, ഇങ്ങനെയുള്ള നൃത്തം ചെയ്തുകൊണ്ടുള്ള ദിക്റുകൾ. എന്നിട്ട് ഷാദുലി റാത്തീബ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെന്താ അവർ തെളിവ് പറയുന്നതെന്നോ? അതായത് ചില സംഭവങ്ങൾ ഇവർ തെളിവ് പറയുന്നുണ്ട്. ഒരു തെളിവെന്താ? അക്സിറൂ ദിക്റല്ലാ ഹത്താ യഖൂലൂ മജ്നൂൻ. നിങ്ങൾ ദിക്റുകൾ ഇങ്ങനെ വർദ്ധിപ്പിക്കണം, ഹത്താ യഖൂലൂ മജ്നൂൻ, അവൻ ഭ്രാന്തനാണ് എന്ന് പറയുന്നത് വരെ ദിക്റുകൾ ചൊല്ലിക്കോളൂ എന്നുള്ളതാ ഒരു ഹദീ ഹദീസ്. ഇത് ഉദ്ധരിച്ചിട്ട് ദിക്റുകൾ എങ്ങനെ ചൊല്ലുക, എങ്ങനെ ചൊല്ലിയാലും ആടിയിട്ടാണെങ്കിലും വലത്തോട്ടാടിയാലും ഇടത്തോട്ടാടിയാലും അങ്ങനെ നിങ്ങൾ ദിക്റുകൾ ചൊല്ലിക്കോളുന്ന. എന്നാൽ ആ ഹദീസിനെ സംബന്ധിച്ച് പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള മഹാനായിട്ടുള്ള അബുൽ ഹസൻ നൂറുദ്ദീൻ അൽ ഹൈസമി തങ്ങൾ ഹിജ്റ എണ്ണൂറ്റി ഏഴിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മജ്മഉ സവായിദ് വ മൻബഉൽ ഫവായിദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അതിന്റെ സനദിൽ ദർറാജ് എന്ന് പറയുന്ന ആളുണ്ട്, അദ്ദേഹം ദുർബലനാണ്, ലൈഫാണ്. അതുപോലെ മഹാനായ അബൂ യഅല പറയുന്നു, വഫീഹി ദർറാജുൻ വഖദ് ലഅഫഹു ജമാഅ. ആ ഹദീസിന്റെ സനദിൽ ദർറാജ് എന്ന് പറയുന്ന ആളുണ്ട്, അദ്ദേഹം ദുർബലനാണ് എന്ന് മഹാനായ ഇമാം അബൂ യഅല പറയുന്നു. വഖദ് ലഅഫഹു ജമാഅ, ഒരു വിഭാഗം മുഹദ്ദിസീങ്ങളും അദ്ദേഹം ദുർബലനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ പ്രിയമുള്ളവരെ, ഇവരുദ്ധരിക്കുന്ന മറ്റൊരു സംഭവം എന്താണെന്നോ? അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ സ്വഹാബത്ത്, ആ സ്വഹാബത്ത് ഇങ്ങനെ ദിക്റുകൾ ചൊല്ലുന്ന ഫഇദാ അസ്ബഹു വദക്കറുല്ലാഹ അസ്സ വജൽ, ഉന്നതനും പ്രതാപവാനുമായിട്ടുള്ള അള്ളാഹുവിനോടുള്ള ആ ദിക്റുകൾ ഇങ്ങനെ ചൊല്ലി ചൊല്ലി മാദൂ കമാ തമീദു ഷജറു ഫീ യൗമിർ റിഹി, കാറ്റുള്ള ദിവസം മരം ആടുന്നത് പോലെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടവരാടും എന്നുള്ളതാ പറയുന്നത്. വഹമിലത്ത് അയ്യുനുഹും ഹത്താ തുബല്ല സിയാബുഹും, അങ്ങനെ ദിക്റുകൾ ചൊല്ലി ആ ദിക്റുകളിൽ ലയിച്ച് അതൊരു ഹരമായി തീർന്ന് അതാ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ഒലിച്ച് അവരുടെ വസ്ത്രങ്ങൾ നനയുന്നു. സഹോദരങ്ങളെ, ഈ പറയുന്ന സംഭവമാണ് ഇത്. അൽ മുജാലസ വ ജവാഹിറുൽ ഇൽം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം ഈ സംഭവം. എന്നാൽ ഹിജറ മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ വഫാത്തായിട്ടുള്ള Abu Bakr Ahmad bin Marwan al Maliki എന്ന് പറയുന്ന മഹാപണ്ഡിതൻ്റെതാണ് ഈ ഗ്രന്ഥം. പക്ഷേ എന്തുണ്ട്, ഇതിൻ്റെ സനദിൽ ഒരു വ്യക്തിയുണ്ട്.
അദ്ദേഹത്തിന്റെ പേരെന്താ? അംറുബ്നു ഷിമിർ എന്നാണ്. അംറുബ്നു ഷിംരിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാർ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹം ദുർബലനാണ്, ലഈഫാകുന്നു എന്നുള്ളത്. അപ്പോ അതാണ് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്. സ്വഹീഹായിട്ടുള്ള ഒരു തെളിവും ഇവർക്ക് ഉദ്ധരിക്കാനില്ല. നിങ്ങൾ നോക്കൂ, അംറുബ്നു ഷിംരിൻ എന്ന് പറയുന്നത് ലഈഫുൻ ജിദ്ദ. ഇതാരാ പറയുന്നത്? നമ്മൾ പറയില്ല. മഹാനായ ഖതീ മഹാനായ ഖതീബുൽ ബാഗ്ദാദി എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ സനദിൽ അംറുബ്നു ഷിംരിൻ എന്ന് പറയുന്ന ആളുണ്ട്, അദ്ദേഹം ലഈഫുൻ ജിദ്ദൻ എന്ന് മാത്രമല്ല, മറ്റൊരാളുണ്ട്, അദ്ദേഹത്തിന്റെ പേര് അബൂറക്കാക്ക എന്നാ പറയുന്നത്. അപ്പോ അൻ അബി അറാക്ക എന്ന് പറയുന്ന ആള്, അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ചും ഇവിടെ വിമർശനങ്ങളുണ്ട്. അപ്പോ ദുർബലമായിട്ടുള്ള സ്വീകാര്യയോഗ്യമല്ലാത്ത സഹീഹായിട്ടുള്ള ഹദീസ് അല്ല ഇത് എന്നാ പറയാനുള്ളത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇവരിങ്ങനെ ആടി ആടി ദിക്റുകളെ ചൊല്ലി ഷാദുലി റാത്തീബ് നടത്താൻ തെളിവായിട്ട് ഉദ്ധരിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. എങ്ങനെയാ ഇവരുടെ ദിക്റുകൾ ചൊല്ലലെന്നറിയോ? അല്ല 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 ഇങ്ങനെ ചൊല്ലും. എന്നിട്ടോ പിന്നീട് സ്പീഡ് കൂടും. നമ്മ അല്ല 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 ഭയങ്കര സ്പീഡിൽ ചൊല്ലും. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ അതങ്ങനെ ചൊല്ലി അത് സ്പീഡ് കൂടും. പ്രത്യേക ഒരു താള ലയത്തിലൊക്കെയാണ് ഇത് ഇവർ ചെല്ലാറുള്ളത്. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതേതാ സാധാരണ ഈ പിന്നെ ഹൈന്ദവ സഹോദരങ്ങളുടെ ആഘോഷങ്ങൾക്ക് ചെണ്ട കൊട്ടും. ഈ ചെണ്ട കൊട്ടി കൊട്ടി അത് മുറുകിക്കഴിഞ്ഞാൽ അത് സ്പീഡ് കൂടും എന്നതുപോലെയാണ് ഇവരുടെ ഈ ദിക്റുകൾ. സ്പീഡ് കൂടുമ്പോൾ കുറെ കഴിയുമ്പോൾ അതിൻ്റെ ആ ഹരങ്ങട്ട് കയറുമ്പോൾ അതിന് സ്പീഡ് കൂടും, ആ രൂപത്തിലാണ്. അപ്പോൾ ഇതിനൊക്കെ ഇവർ തെളിവുദ്ധരിക്കുന്നത് എന്താ? വിശുദ്ധ ഖുർആനിലൊരു ഒരായത്ത്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ ഫഖിനാ അദാബന്നാർ എന്ന് പറയുന്ന ആ സംഭവങ്ങളുണ്ട്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ആയത്ത്, അതായത് നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കടന്നുകൊണ്ടൊക്കെ അള്ളാഹുവിനെ ഓർക്കണം എന്നുള്ള ആയത്താണ് ഇതിന് തെളിവ് എന്നാ പറയുന്നത്. ഇത് ഷിയാക്കളുടെ ഗ്രന്ഥത്തിലും ഈ ആയത്തിന് തെളിവായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഈ ബന്ധം നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ സമസ്തക്കാർ, എ പി സമസ്തക്കാരായിട്ടുള്ള ഷാദുലി റാത്തീബിന്റെ ആളുകൾ മാത്രമല്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല, നമുക്ക് ആരോടും പ്രത്യേക ദേഷ്യമില്ല. ഈ സഹോദരങ്ങൾ ഇത് മനസ്സിലാക്കണം. ഇത് അള്ള പഠിപ്പിച്ചു തന്നതല്ല, ഇത് റസൂലുള്ള പഠിപ്പിച്ചതല്ല. അതുകൊണ്ട് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ എന്ന് പറയുന്ന ആയത്ത്, ആ ആയത്തിന്റെ വിശദീകരണം എൻ്റെ പ്രിയമുള്ളവരെ മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ജരീർ ത്വബരി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ പറയുന്നറിയോ? വമഅനൽ ആയ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ് അദ്ദാകിരീന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം യഅനി ബിദാലിക ഖിയാമൻ ഫീ സ്വലാത്തിഹിം വഖുഊദൻ ഫീ തശഹുദിഹിം വഫീ ഗൈരി സ്വലാത്തിഹിം വഅലാ ജുനൂബിഹിം നിയാമാ. കണ്ടോ, നമസ്കാരത്തിൽ നിൽക്കുന്നതിനെ കുറിച്ചും അതുപോലെ തശഹുദില് ഇരുന്നു കൊണ്ട് അത് നിർവഹിക്കുന്നതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഉറങ്ങുന്ന സന്ദർഭത്തിലുള്ള ദിക്റുകളും ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതല്ലാതെ മുന്നോട്ടും പിന്നോട്ടും ചാനും ചെരിഞ്ഞും വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്കുള്ള തെളിവല്ല ഈ ആയത്ത് എന്നാ പറയാനുള്ളത്. ഇത് തന്നെയാണ് മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ജരീർ ത്വബരി തങ്ങൾ ഹിജ്റ മുന്നൂറ്റി പത്തിൽ വഫാത്തായിട്ടുള്ള അബൂ ജഅഫർ ത്വബരി തങ്ങൾ അദ്ദേഹത്തിന്റെ ജാമിഉൽ ബയാൻ ഫി തഅ്വീലിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. അനിബ്നു ജുറൈജ് ഖൗലുഹു അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദാ അൽ ആയ ഖാല ഹുവ ദിക്റുല്ലാഹി ഫിസ്സലാ. കണ്ടോ, ഇത് നമസ്കാരത്തിൽ അല്ലാഹുവിനെ ഓർക്കലാകുന്നു. വഫീ ഗൈരി സ്വലാ, നമസ്കാരത്തിന് പുറത്തും അല്ലാഹുവിനെ ഓർക്കലാകുന്നു. വ ഖിറാഅത്തിൽ ഖുർആൻ, അതുപോലെ തന്നെ ഖുർആൻ പാരായണവും ഇതിൽ ഉൾപ്പെടും. നമ്മൾ പറയുന്നതല്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ?
ഇമാം ഖുർത്തുബിയുടെ തഫ്സീറിൽ എന്താ പറയുന്നത്? ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വഫാത്തായിട്ടുള്ള മഹാനായ ഖുർത്തുബി തങ്ങളുടെ അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥമെടുത്തു നോക്കുക. വറുവിയ അൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്നഹാ ഖാലത്ത് ലമ്മാ നസലത്ത് ഹാദിഹിൽ ആയ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമ യുസല്ലി ഫഅതാഹു ബിലാൽ യുഅദ്ദിനുഹു ബിസ്സലാ ഫറആഹു യബ്കി ഫഖാല യാ റസൂലല്ലാഹ് അതബ്കി വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ ഫഖാൽ യാ ബിലാലു അഫലാ അകൂനു അബ്ദൻ ശകൂറാ വലഖദ് അൻസലല്ലാഹു അലയ്യ അല്ലൈലത ആയ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് സുമ്മ ഖാല വൈലുൻ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. എന്താ പറയുന്നത്? ആയിഷ തബീബ് റളിയല്ലാഹു തആല അൻഹ അവരിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുകയാണ്. അവർ പറയുന്നു, ലമ്മാ നസലത്ത് ഹാദിഹിൽ ആയ, ഈ ആയത്ത് അവതീർണമായപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ കാമ യുസല്ലി നമസ്കരിക്കുകയാണ് എഴുന്നേറ്റുന്നുകൊണ്ട്. അങ്ങനെ ഫഅതാഹു ബിലാൽ യുഅദ്ദിനുഹു ബിസ്സലാ, ബിലാൽ വന്നു നമസ്കാരത്തിന് ബാങ്ക് കൊടുത്തു. അപ്പോഴത് അദ്ദേഹം റസൂലുള്ള കരയുന്നു. ഫഖാല യാ റസൂലല്ലാ, അപ്പൊ അദ്ദേഹം ചോദിച്ചു, അള്ളാഹിന്റെ റസൂലെ, അതബ്കി വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, താങ്കളുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഫഖാല യാ ബിലാൽ അഫലാ അകൂനു അബ്ദൻ ശകൂറാ, ഏ ബിലാലേ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാ വേണ്ടേ. വലക്കത് അൻസലല്ലാഹു അലയ്യ ലൈല ആയ, ഈ രാത്രിയിൽ എനിക്കൊരു ആയത്ത് അവതീർണമായിട്ടുണ്ട്. അതെന്താ? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്ന് തുടങ്ങുന്ന ആയത്താണ്. എന്നിട്ട് സുമ്മ കാല എന്നിട്ട് പറഞ്ഞു, വൈലുൻ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. കണ്ടോ, ചിന്തയില്ലാതെ തഫക്കുറില്ലാതെ ഇത് ഓതുന്നവന് നാശം. തഫ്സീറുൽ ഖുർത്തുബി എടുത്തു നോക്കണം. ഇതേ ഷാദുലി റാത്തീബ് ചെല്ലാനുള്ള തെളിവല്ല. ഇത് മുന്നോട്ടും പിന്നോട്ടും ഇടത്തോട്ടും വലത്തോട്ടും വട്ടത്തിലും ദീർഘചതുരത്തിലൊക്കെ ആളുകളെ ഇരുത്തി കൈ പിടിച്ച് നൃത്തമാടി അങ്ങനെ റാത്തീബ് കഴിക്കാനുള്ള തെളിവല്ല എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്ന് മാത്രമല്ല, മഹാനായിട്ടുള്ള ബൈലാവിയുടെ തഫ്സീർ എടുത്തു നോക്കൂ. അതുപോലെ തന്നെ മഹാനായിട്ടുള്ള ഇബ്നു കസീറിന്റെ തഫ്സീർ എടുത്തു നോക്കൂ, തഫ്സീറുൽ ഖുർആനിൽ അലീം. അതിന് ഈ ആയത്തിന് നൽകുന്ന അർത്ഥം എന്താണ്, അതിന്റെ വിശദീകരണം എന്താണ്? അവിടെ പറയുന്നു, അൻ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ സ്വല്ലി ഖായിമൻ ഫഇൻ ലം തസ്തതിഅ ഫഖായിദ ഫഇൻ ലം തസ്തതിഅ ഫഅലാ ജംബിക.
കണ്ടോ, നീ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കണം, ഇല്ല എങ്കിൽ ഇരുന്നു കൊണ്ട് നീ നമസ്കരിക്കണം. അതിന് സാധ്യമല്ല എങ്കിൽ, അതിനും സാധ്യമല്ല എങ്കിൽ നീ എന്ത് ചെയ്യണം? കടന്നുകൊണ്ട് നമസ്കരിക്കണം. അതാ അതൊക്കെയാണ് ഈ ആയത്തിന്റെ വിവക്ഷ എന്നാണ് മഹാന്മാര് പറയുന്നത്, മുഫസ്സിറുകൾ പറയുന്നത്. എന്നാൽ ഇവർ പറയുന്നതോ ഷാദുലി റാത്തീബിനുള്ള തെളിവാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇതിനൊന്നും അള്ളാന്റെ ദീനിൽ തെളിവില്ല എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്, മഹാനായ റസൂലുള്ളയാണ് നമ്മുടെ നേതാവ്. ആ റസൂലുള്ളാന്റെ ചര്യയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അത് പിൻപറ്റിയവനാണ് വിജയമുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം റാത്തീബുകളിൽ പങ്കെടുക്കാൻ വേണ്ടി പാടില്ല. ഇത്തരം ഷാദുലി റാത്തീബാകട്ടെ, കുത്തു റാത്തീബാകട്ടെ, ജലാലിയ റാത്തീബാകട്ടെ, അത് ഹദ്ദാദ് റാത്തീബാകട്ടെ, അതിലൊന്നും തന്നെ പങ്കെടുത്തുകൂടാ. പരിശുദ്ധനായ മഹാനായ റസൂലുള്ളാഹി പഠിപ്പിച്ച മാർഗത്തിൽ മാത്രം നമ്മൾ കുടികൊള്ളുക. അള്ളാഹുവിൻ്റെ കിതാബും റസൂലുള്ളാഹിന്റെ സഹിഹായ ചര്യയും മുറുകെ പിടിക്കുക. ഇങ്ങനെയുള്ള പുതിയ പുതിയ അനാചാരങ്ങൾ വിട്ടുനിൽക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു തആല സത്യം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.